പരിസ്ഥിതി ദിനാചരണം നടത്തി. പി എം പണിക്കർ ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 5 പരിസ്ഥിതി ദിനാചരണം നടത്തി. മുട്ടം IHRD college of applied സയൻസിൽ നടന്ന ദിനാഘോഷം പി എം പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ വൈസ് ചെയർമാൻ ശ്രീ ജോസ് വഴുതനപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ശ്രീകല അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ബിജുമോൻ എസ് മണ്ണൂർ പരിസ്ഥിതി ദിനാചരണ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പരിസ്ഥിതി ദിന പ്രതിജ്ഞ ഫൗണ്ടേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ലാലു ചകനാൽ ചൊല്ലിക്കൊടുത്തു. ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറി നൈസി തോമസ്, വൈദ്യ സി ഡി ചന്ദ്രബോസ്, ടെന്നി ജോസ്, അപർണ സുരേഷ്, വിജയൻ വല്യപാറയ്ക്കൽ, കോളേജ് NSS coordinator Faisal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോളേജ് ക്യാമ്പസിൽ നടന്ന വൃക്ഷത്തൈ നടീൽ കർമ്മം ജോസ് വഴുതനപ്പള്ളി നിർവഹിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ജില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. സിദ്ധികൾ പൂക്കാൻ സവർണ.
2025-26 അധ്യയന വർഷത്തിൽ നമ്മൾ നമ്മുടെ കോളേജിൽ എൻവയോൺമെന്റ് ഡേ ആചരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ പ്രോഗ്രാമിന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരാഴ്ചത്തോളം മഴ പെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും കേരളത്തിലുണ്ടായിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ ഏതൊരു ദിവസം ആചരിക്കുന്നതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുക എന്ന നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വളരെ വിപുലമായിട്ട് എൻവയോൺമെന്റ് ഡേ ആചരിക്കുക എന്നുള്ളത്.
ഭൂഗോളം വലിയ അത്യാപത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, അതിൻ്റെ കാരണക്കാർ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുണ്ടെന്ന് അഭിമാനിക്കുന്ന ലോകം തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള നമ്മൾ മനുഷ്യ ജീവികൾ തന്നെയാണ്. എല്ലാ ജീവികൾക്കും ലോകമേ തറവാട്. ഈ ചെടികളും പുൽക്കളും കൂടി തൻ കുടുംബക്കാർ എന്ന് പറഞ്ഞ് നമ്മുടെ മഹാകവി പാടിയിട്ടുണ്ട്. എല്ലാ ജീവികൾക്കും നമ്മളെ പോലെ തന്നെ ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ടെന്നിരിക്കെ നമ്മുടെ ചെയ്തി കൊണ്ട് ഒരു ജീവിക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ, സ്വന്തം പാർപ്പിടത്തിൽ കഴിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിനെതിരെ പോരാടും എന്നുള്ളതാണ്. ലോകമാസകലം ഈ മോട്ടോയാണ് നമുക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമ്മളതിൻ്റെ ഉപയോഗം വളരെയേറെ ചുരുക്കാൻ നിർബന്ധിതമായിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ വൻ വിനാശത്തെപ്പറ്റി ഇപ്പോഴും നമുക്ക് മനുഷ്യർക്ക് പലപ്പോഴും ആശങ്കയാണ്. ഇപ്പോഴും പ്ലാസ്റ്റിക്കിനെ നമുക്കൊരു ഭയമില്ല എന്നുള്ളതാണ്. നമ്മുടെ കടലുകളും നമ്മുടെ പുഴകളും ചെറിയ കൈത്തോടുകൾ വഴി ഒഴുക്ക് തടസ്സപ്പെട്ട് വലിയൊരു ഒഴുക്കുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ദൃശ്യമാവുന്ന കാര്യമാണ്. എവിടെയെങ്കിലും ഒരു തടയണയോ ഒരു ചെറിയ വിഗ്രഹമോ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവറുകളടക്കം അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യം, കടൽ തീരത്ത് കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യം, മൺസൂൺ കഴിയുന്ന കാലഘട്ടത്തിൽ സമയത്ത് കടൽ തീരത്തോട് അടുക്കാൻ വയ്യാത്ത വണ്ണം ബീച്ചുകളിലും മറ്റും നിറഞ്ഞു കൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യം, നമ്മുടെ ജീവികളുടെ വയറ്റിൽ നിന്നും നമ്മുടെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും ആനകളുടെ വയറ്റിൽ നിന്നും കാട്ടുജീവികളുടെ വയറ്റിൽ നിന്നും നമ്മൾ വളർത്തുന്ന പശുക്കൾ വരെ മരണകാരണമായിരിക്കുന്ന നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യം, വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് നമ്മളെ മാത്രമല്ല നമ്മുടെ ജീവികളെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് ഒരു പ്രധാന കാരണം ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം തന്നെയാണ്.
പണ്ട് കാലത്തുള്ളതുപോലെ എന്താ കാട്ടുമനുഷ്യരെ പോലെ നമുക്ക് ജീവിക്കാം, നടക്കാം. പക്ഷേ വെള്ളവും വായുവില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. വായു ഒരു നിമിഷം ഇല്ലാതെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീർന്നു. ആ ശുദ്ധമായ വായു ലഭിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്. ആ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യവുമാണ്. ആ പ്രകൃതിക്ക് ദൂഷ്യം വരുന്ന കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 19, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ 19 വർഷങ്ങളൊക്കെ വെച്ച് നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ നമ്മളൊക്കെ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ വെള്ളം കുടിക്കുന്നതിന് ശുദ്ധമായ കിണറുകൾ താത്തി അതിൽ നിന്ന് വെള്ളം കോരി നമ്മൾ അല്ലെങ്കിൽ മോട്ടോർ വെച്ച് വെള്ളം കുടിക്കുമായിരുന്നു. ഇന്ന് ആ സ്ഥിതി മാറി. ഏത് പട്ടണത്തിൽ ചെന്നാലും വാട്ടർ ബോട്ടിൽ വെള്ളം ലഭ്യം. നമ്മുടെ തോട്ടിലെ കുളിക്കാൻ നമ്മൾ പോകുമ്പോൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന നല്ല മലയോര പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകി വന്നിരിക്കുന്ന നല്ല തെളിർമയുള്ള, കുളിർമയുള്ള, തണുപ്പുള്ള ആ തോട്ടിലൊന്ന് മുങ്ങി കുളിച്ചാൽ തന്നെ എന്തൊരു സുഖമായിരിക്കും. ഇത് നമ്മുടെ പുഴയിൽ പോയി കുളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ നമ്മുടെ പ്രകൃതി ഒത്തിരി മാറ്റങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു. സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മളാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കാലാവധി ഏതാണ്ട് ഒരു മനുഷ്യായുസ് അല്ലെങ്കിൽ ഒരു പുരുഷായുസ് എന്ന് പറയുന്നത് 10ഓ 80ഓ വർഷങ്ങളാണ്. ആ 80 വർഷം നമ്മുടെ കൊച്ചുമക്കളൊക്കെ വളർന്നു വരുന്ന കാലഘട്ടം വരുമ്പോഴത്തേക്കും അന്നത്തെ സ്ഥിതിയെ പറ്റി അങ്ങനെ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്താൽ മാത്രമേ നമ്മുടെ പരിസ്ഥിതിയെ നമുക്ക് നന്നാക്കി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ അവബോധം ജനങ്ങളിലേക്ക് ആകർഷിക്കുക, അവർക്ക് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക, അവബോധം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ വൃക്ഷത്തൈകൾ നട്ട് ശുദ്ധമായ വായുവിന് വേണ്ടി. അപ്പോൾ കേരളത്തിൽ വരെയുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഇല്ലിയാരി വനം, പുറപ്പുഴയാണെങ്കിൽ അവിടെ ഉടുവത്തി മല, ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയകളായിരുന്നു.
പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്നാ? ഏതൊരു കക്ഷി വന്നിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ തുടങ്ങാം. അപ്പൊ ആ രീതിയിലല്ല, നമുക്കൊരു മൊത്തത്തിലൊരു സംവാദമായിട്ട് പോവാം. ഇപ്പം ഭാരതം എന്ന് പറയുന്നത്, ഭാരതം എന്നുള്ള പേര് വരാൻ കാരണം അറിയോ? ആർക്കും അറിയത്തില്ലേ? എന്നാ ലാസ്റ്റ് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പം ആർക്കും അറിയില്ല. ഇപ്പം ജസ്റ്റ് ഞാനും നിങ്ങളും നമ്മളെ വഹിക്കുന്ന ഈ ഭൂമി, സൂര്യനും ചന്ദ്രനും ഭൂമിയിലെ സർവചരാചരങ്ങളും സൗരയൂഥവും താരങ്ങളും താരാപഥങ്ങളും ഉൾപ്പെടുന്ന എല്ലാത്തിനെയും ഉൾപ്പെടുത്തിയാണ് പ്രകൃതി എന്ന് പറയുന്നത്. ഇപ്പൊ പരിസ്ഥിതിയോ, ഒരു ജീവിയുടെ ചുറ്റുമുള്ള എല്ലാ ഘടകങ്ങളും ചേർന്നതാണ്. മലയാളം ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞില്ല. അതിന്റെ പരിസ്ഥിതി. പരിസ്ഥിതി പരിതസ്ഥിതി രണ്ടാണ്. പരിസ്ഥിതി എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്. പലരും പ്രയോഗിക്കുമ്പോൾ പരിതസ്ഥിതി എന്നാണ്. പരിസ്ഥിതിയല്ല, പരിസ്ഥിതിയാണ്. അപ്പൊ നമ്മള് ഒരു ജീവിയുടെ, മനുഷ്യനായാലും സസ്യമായാലും ഏത് ജീവിയായാലും അതിന്റെ ചുറ്റുമുള്ള എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് അതിന്റെ പരിസ്ഥിതി. ആ പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാകുമ്പോഴാണ് ജീവിവർഗങ്ങളുടെ നാശമുണ്ടാകുന്നത്, പ്രകൃതിക്ക് ദോഷമുണ്ടാകുന്നത്, ഭൂമിയിൽ വലിയ തോതിൽ കാലാവസ്ഥ മാറ്റം, ചൂട്, ഇതുപോലുള്ള അവസ്ഥകൾ സംജാതമാകും. നിങ്ങൾ പറഞ്ഞ തെറ്റിപ്പോയാലും കുഴപ്പമില്ല. ഭൂമിയുടെ ആയുസ് 50,000 ലക്ഷം വർഷമാണ്. അതില് ജീവൻ ഭൂമിയിൽ ഉണ്ടായിട്ട് എത്ര വർഷമായി കാണും?
5000 ലക്ഷം വർഷമാണ്. അപ്പം നമുക്കറിയാം, ഇപ്പം നാം ഭൂമിയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പരിസ്ഥിതി മലിനീകരണം, വിഭവങ്ങളുടെ ദുരുപയോഗം, വായു മലിനീകരണം, പിന്നെ കാലാവസ്ഥ വ്യതിയാനം, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുക. അപ്പൊ ഇതിനെല്ലാം ദൈവത്തിന്റെ കോടതിയിൽ ഒരു കഥ പറയാം, സാങ്കല്പിക കഥയാണ്. ദൈവത്തിന്റെ കോടതിയിൽ ഒരു വാദഗതി നടക്കുകയാണ്. അപ്പൊ ദൈവം അധ്യക്ഷനാണ്. ഈ ഭൂമിയിലെ ലോകത്തിലെ സർവ്വചരാചരങ്ങളും, മനുഷ്യനും ജന്തുക്കളും സൂര്യനും ഭൂമിയും അങ്ങനെയുള്ള പ്രകൃതിയും എല്ലാം ഓരോരോ ഘടകങ്ങളായി മുന്നിൽ ഹാജരായിരിക്കുകയാണ്. അപ്പൊ
ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മുട്ടത്തു നിന്നും കെ കെ വിജയൻ.